ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരീ സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവം നിങ്ങൾക്ക് നേരുന്നു. ആണ്ടുവട്ടത്തിലെ 16-ാമത്തെ ഈ ഞായറിൽ നാം ധ്യാനിക്കുന്നത് രണ്ട് സഹോദരിമാരെയാണ്, മാർത്തയും മറിയവും. എന്തുകൊണ്ടായിരിക്കാം ഇന്ന് ഈ ഒരു തിരുവചനം വചനവായനയിൽ ഉൾപ്പെടുത്തിയത് എന്ന് ചിന്തിക്കുമ്പോൾ, കഴിഞ്ഞ ഞായറാഴ്ച നാം വായിച്ച ശ്രവിച്ചത് നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ്. നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ കർത്താവ് പ്രാധാന്യം കൊടുത്തത് കാരുണ്യ പ്രവർത്തികൾക്കാണ്. ബലിയർപ്പണത്തിനായി പോയ പുരോഹിതനോ ശുശ്രൂഷയ്ക്കായി പോയ ലേവായനോ അല്ല, മറിച്ച് പ്രാണൻ ഇങ്ങനെ അറ്റുകിടക്കുന്ന രീതിയിൽ വേദനിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് അവനെ സഹായിച്ച സമറിയാക്കാരന്, നല്ല സമറിയാക്കാരൻ, നീയും പോയി ഇതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തികൾക്ക് പ്രാധാന്യം കൊടുത്ത വചനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി പ്രവൃത്തി മാത്രം മതി, പ്രാർത്ഥന വേണ്ട എന്നൊരു ചിന്ത അറിഞ്ഞോ അറിയാതെയോ മനസ്സിലേക്ക് കടന്നു വരാം. അതുകൊണ്ടാണ് തൊട്ടടുത്ത ഞായറാഴ്ചയിലെ വചനഭാഗം നല്ല ഭാഗം തിരഞ്ഞെടുത്ത മറിയത്തെ പ്രശംസിക്കുന്ന കർത്താവിനെ നാം കാണുന്നത്. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവസ്നേഹവും പരസ്നേഹവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ക്രൈസ്തവൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമായ കാര്യമാണ് എന്ന് ക്രിസ്തു അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ വായനയിൽ നാം കാണുന്നത് ജോലി തിരക്കുകൾ മൂലം വ്യഗ്രതയോടുകൂടെ അവളിങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുന്ന മാർത്തായെ കാണുന്നു. കർത്താവിൻ്റെ പാദാന്തികത്തിങ്കൽ ഇരിക്കുന്ന മറിയത്തെയും കാണുന്നു. ബഥനിയിലെ ലാസറിൻ്റെ വീടാണ് ഇതെന്ന് നമുക്കറിയാം. ഈ വചനം നമ്മോട് പറയുന്ന ഒന്നാമത്തെ കാര്യം, ബഥനിയ എന്ന ഗ്രാമത്തിലേക്ക് കടന്നു വന്നപ്പോൾ കർത്താവിന് എത്ര വീടുകൾ അവിടെ ഉണ്ടായിരിക്കാം, എന്നിട്ടും കർത്താവ് ആതിഥ്യം സ്വീകരിച്ചത് സ്നേഹിതനായ ലാസറിൻ്റെ വീട്ടിലാണ്. എന്തുകൊണ്ടാ?
അവർ അത്രത്തോളം യേശുവിനെ സ്നേഹിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ലാസറിൻ്റെ മരണവിവരം അറിഞ്ഞപ്പോൾ കർത്താവ് ഇപ്രകാരമാണ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറയുന്നത്, എൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ചുപോയിരിക്കുന്നു. കർത്താവ് കരഞ്ഞു എന്ന് വചനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് രണ്ടിടത്താ പറയുന്നത്. ഒന്ന്, ജെറൂസലേമിനെ ഓർത്തവൻ വിലപിച്ചു, അത് വേദനയോടെയാണ്. ഇത് സങ്കടത്തോടെ അവൻ കരഞ്ഞു എന്ന് പറയുന്നത് ലാസറിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ. അപ്പൊ അത്രത്തോളം ചങ്കോട് ചേർത്ത് വെച്ച് സ്നേഹിച്ച ഒരു കൂട്ടുകാരനാണ് നീ എങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ഭവനത്തിൽ കർത്താവ് ആതിഥ്യം സ്വീകരിക്കും എന്നത് ഉറപ്പാണ്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് എന്താ? നമ്മുടെ ദൈവമായ കർത്താവിനോട് ലാസറിനുള്ളതുപോലെ അവൻ്റെ സഹോദരിമാർക്കുള്ളതുപോലെ ആഴത്തിലുള്ള ഒരു സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ നമ്മുടെ വീടിൻ്റെ ഭാഗമായിട്ട് മാറും, അതിഥിയായി കടന്നു വരും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഈ വചനം നമ്മോട് പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, അവൻ കടന്നു വരുമ്പോൾ അവൻ്റെ അടുത്തിരിക്കാതെ മറ്റു പല കാര്യങ്ങളിലും നാം ഓടി നടക്കുമ്പോൾ അതെത്ര വലിയ പ്രയാസമാണ് വന്നു കയറിയിരിക്കുന്ന അതിഥിക്ക് ആ വ്യക്തിക്കുണ്ടാകുക. നമ്മൾ തന്നെ ഓർത്തു നോക്ക്, നമ്മളൊരു വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുക, നമ്മൾ ചെന്നപ്പോൾ തന്നെ ആ വീട്ടുകാർ ഇവിടെ ഇരിക്കട്ട എന്നും പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി കുറേ സമയം കഴിഞ്ഞിട്ടും വരുന്നില്ലെങ്കിൽ ഞാനൊക്കെയാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരും. കാരണം ഒരു കാര്യമില്ല. അത് സ്വാഭാവികമാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന എന്താ? നമ്മൾ ചെല്ലുന്ന വീട്ടിൽ അവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ അടുത്തിരിക്കണം, കുശലങ്ങൾ പറയണം, വിശേഷങ്ങൾ പറയണം എന്നുള്ളതാ. പക്ഷേ അവനെ തനിച്ചാക്കിയിട്ട് ആ വീട്ടിലുള്ളവർ മറ്റു മുറികളിലേക്കും കാര്യങ്ങളിലേക്കും പോയാൽ വന്ന് കയറിയ വ്യക്തിയുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര വലിയ സങ്കടമായിരിക്കും ഉറപ്പായിട്ടും. കർത്താവ് അതാ പറയുന്നത്, നീ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് നിന്റെ കർത്താവിനാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാർത്തയും ചെയ്യുന്നത് കർത്താവിന് വേണ്ടിയാ. പക്ഷേ അതിനെക്കാട്ടി പ്രധാനപ്പെട്ടത് എന്താ? നമ്മ അവന് വേണ്ടി പലതും ചെയ്യും, പക്ഷേ അവനെ സ്വന്തമാക്കാൻ നീ എന്ത് ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ടത്. നമ്മളൊക്കെ അവൻ്റെ പേരിൽ പലതും ചെയ്യുന്നവരാ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവനെ സ്വന്തമാക്കാൻ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവിടെ രണ്ടുപേരുടെ വ്യത്യാസം എന്താ? മാർത്ത അവന് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തു, പക്ഷെ മറിയം അവനെ സ്വന്തമാക്കാൻ, ഒരുവനെ സ്വന്തമാക്കാൻ എന്ത് വേണം? അവൻ്റെ അരികിൽ വന്നിരിക്കാൻ നമുക്ക് പറ്റണം എന്നുള്ളതാ.
മറിയം ചെയ്തത് അതാ, അവൻ്റെ പാദത്തിങ്കൽ വന്ന് ഇരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് അവന് പറയാനുള്ളത് കേൾക്കാൻ. നമുക്കൊക്കെ സമയമില്ല അവൻ്റെ അടുത്തിരിക്കാനായിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സമയമുണ്ട്. ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂർ എത്ര സമയം ഇവൻ്റെ അരികിൽ ഇരിക്കാൻ നമുക്ക് സമയമുണ്ട്. അവൻ്റെ അരികിൽ ഇരിക്കുക എന്ന് വെച്ചാൽ പള്ളിയിൽ തന്നെ വന്നിരിക്കുക എന്നുള്ളതല്ല. എത്ര സമയമുണ്ട് വചനം വായിക്കാനായിട്ട്. വചനം വായിക്കുമ്പോൾ അവൻ പറയുന്നത് കേൾക്കുക. എത്ര സമയം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ 1 മണിക്കൂർ കഷ്ടി നമ്മൾ അവൻ്റെ അടുത്തിരിക്കണുണ്ട്. ഈ ജീവനും ജീവിതവും ഒക്കെ നൽകി നമ്മെ അനുഗ്രഹിച്ച നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് വന്ന് ഒന്നിരിക്കാൻ, വചനം കേൾക്കാൻ, അവൻ്റെ ബലിയിൽ ആത്മാർത്ഥതയോടെ ഹൃദയം സമർപ്പിച്ച് പങ്കുചേരാൻ നമ്മളിൽ എത്ര പേർക്ക് സമയമുണ്ട്? ഇപ്പം ഞായറാഴ്ച കടമുള്ള ദിവസമാണ് എന്നതിൻ്റെ പേരിൽ ഒത്തിരിയേറെ പേര് വരുന്നു. പക്ഷെ മറ്റു ദിവസങ്ങളിലും അവൻ്റെ ബലിയർപ്പണം അൾത്താരയിൽ നടക്കുമ്പോൾ എത്ര പേര് ആഗ്രഹത്തോടെ കൊതിയോടെ വരുവാൻ പറ്റുമായിരുന്നിട്ടും വരുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് വെച്ചാൽ എന്താ, അതിനെക്കാട്ടിയും പ്രാധാന്യം നാം കൽപ്പിക്കുന്നത് മറ്റു പലതിനുമാണ്. ചിലപ്പോൾ ഉറക്കത്തിനായിരിക്കാം, ചിലപ്പോൾ വ്യായാമത്തിനായിരിക്കാം, ചിലപ്പോൾ വേണമെങ്കിൽ മൊബൈൽ ഫോണിൽ സ്പെൻഡ് ചെയ്യാൻ, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് സമയം മണിക്കൂറുകൾ കളയുമ്പോൾ അവന് വേണ്ടി അവൻ്റെ അടുത്തിരിക്കാൻ എത്ര സമയം നമുക്കുണ്ട് എന്നുള്ളത്. അതാണ് കർത്താവ്. അത് അവളിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റപ്പെടുകയില്ല. കാരണം എന്താ, ഇതൊരു ശീലമായിട്ട് മാറിയാൽ പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ വരുന്ന ഒരാൾക്ക് ഒരു ദിവസം പള്ളിയിൽ വന്നില്ലെങ്കിൽ വല്ലാത്ത അസ്വസ്ഥതയായിരിക്കും, വല്ലാത്ത പ്രയാസമായിരിക്കും, വായു കിട്ടാത്ത പ്രശ്നമായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മളുടെ കേന്ദ്ര സമിതിയുടെ ലീഡർ പറഞ്ഞൊരു കാര്യമാണ്, ദിവസം പള്ളി വരാൻ പറ്റി എന്ത് അസ്വസ്ഥതയായിരുന്നു, പ്രയാസമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും വന്ന് വന്ന് അതൊരു ശീലമായി മാറിയാൽ പിന്നെ അത് നഷ്ടപ്പെട്ടാൽ, അത് വരാതിരുന്നാൽ നമുക്ക് വല്ലാത്ത ഒരു പ്രയാസം, വേദന നമ്മൾ അനുഭവിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് അത് അവളിൽ നിന്നും ഒരിക്കലും എടുത്തു മാറ്റപ്പെടുകയില്ല. കാരണം എന്താ, അതൊരു ശീലമായി മാറി. ഇപ്പൊ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കും എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യണേണ്, അതൊരു ശീലമായി. അതുകൊണ്ട് നമ്മൾ ചെയ്യും, അതെടുത്തു മാറ്റപ്പെടുകയില്ല. അതാ കർത്താവ് ഇവിടെ പറയുന്നത്, നമ്മൾ ഈ പുണ്യങ്ങളും നന്മകളും അവൻ്റെ വചനത്തിൽ ഇങ്ങനെ ചേർന്നിരിക്കുന്നതൊക്കെ ഒരു ശീലമായിട്ട് മാറണം. അപ്പോൾ പിന്നെ അത് നമ്മിൽ നിന്ന് ഇങ്ങനെ വേരൂന്നിക്കഴിഞ്ഞാൽ എടുത്തു മാറ്റാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മാർത്തായെ കർത്താവ് വിമർശിക്കില്ല, അത് വേണം. പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ടത് മറന്നുകൊണ്ടാകരുത് മറ്റ് കാര്യങ്ങൾ എന്നുള്ളത് കർത്താവ് ഓർമ്മപ്പെടുത്തി. വേണമെങ്കിൽ ഇതിനൊരു നല്ല സൊല്യൂഷൻ എന്തായിരുന്നു? ഇപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നെങ്കിൽ ഞാൻ ചെയ്യാൻ പോണ കാര്യം എന്താ? കർത്താവ് അവിടെ ഇരിക്കാതെ വാ, അടുക്കളയിലോട്ട് വാ, നമുക്ക് ഒരുമിച്ച് വല്ലതും ഉണ്ടാക്കാം. വളരെ നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നത്. അവൻ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തിയിട്ട് നാം നമ്മുടെ വഴികളിലേക്ക് പോകുക എന്നുള്ളതല്ല, നാം പോകുന്ന വഴികളിലേക്കൊക്കെ അവനെയും കൂടെ കൂട്ടുക എന്നുള്ളതായിരിക്കാം ഏറ്റവും അഭികാമ്യമായ കാര്യം എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് കർത്താവിനെ എവിടെയെങ്കിലും ഇരുത്തി, ഇപ്പൊ പള്ളിയിൽ കുർബാനയ്ക്ക് വന്ന് കർത്താവിനെ സ്വീകരിച്ചു, കർത്താവ് സക്രാരിയിൽ ഇരുന്നോ എന്നും പറഞ്ഞ് നാം നമ്മുടെ വഴിക്ക് പോകുക എന്നുള്ളതല്ല, മറിച്ച് നാം പോകുന്ന ഇടങ്ങളിലൊക്കെ എൻ്റെ കർത്താവിനെയും കൂടെ കൂട്ടാൻ എനിക്ക് പറ്റിയാൽ പിന്നെ നമുക്ക് കിട്ടുന്ന കരുത്തെന്താ? അവൻ കൂടെയുണ്ട് എന്നുള്ള കരുത്ത്. അതിനെക്കാട്ടും വലിയൊരു കരുത്ത് നമുക്കില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്തിനാ അനേകം കാര്യങ്ങളെ ഓർത്ത് വ്യഗ്രചിത്തരാകുന്നേ? ഞാൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ ഉത്തരവാദിത്വമല്ലേ? ഒരു യജമാനന്റെ അടുത്തിരിക്കുന്ന ഭൃത്യൻ ആകുലപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്താ? യജമാനൻ കൂടെയുള്ളപ്പോ യജമാനന്റെ ഉത്തരവാദിത്വമാണ് ഭൃത്യനും കൂടെയുള്ളവർക്കും വേണ്ടതൊക്കെ ക്രമീകരിച്ച് കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ യജമാനനെ മാറ്റിയിരുത്തിയിട്ട് ഭൃത്യൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഈ ഭാരം മുഴുവൻ ആരുടെ തലയിലാകും? ഭൃത്യന്റെ തലയിലാകും. നമുക്കൊക്കെ എടുത്താൽ പൊങ്ങാത്തതിലേറെ ഭാരമുണ്ടെന്ന് തോന്നുന്നതിൻ്റെ ഒരൊറ്റ കാരണം എന്താ? അവനെ കൂടാതെ നമ്മൾ ഭാരങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെയാ. താങ്ങാൻ അവനുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കരുത്ത് കർത്താവിൻ്റെ ബലമാ, അതുറപ്പാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കർത്താവിനെ നമ്മുടെ ജീവിത വഴികളിലേക്ക് കൂടെ കൂട്ടാം. നല്ലൊരു ചങ്ങാതിയെ കണക്ക് അവൻ കൂടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയെങ്കിലും അവനെ മാറ്റിയിരുത്തിയിട്ട് നാം നമ്മുടെ വഴികളിലൂടെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വല്ലാതെ നമ്മെ ഭയപ്പെടുത്തും. എന്നാൽ കൂടെ ബലവാനായ ഒരുത്തൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തു വന്നാലും നമുക്ക് കിട്ടുന്ന ഒരു ഉൾക്കരുത്തില്ലേ, അത് കൂടെയുള്ളപ്പോൾ പിന്നെ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഒരു പ്രസ്ഥാനത്തിനും നമ്മെ ഒന്ന് തൊടാനോ നോവിക്കാനോ തോൽപ്പിക്കാനോ പറ്റില്ല, ഉറപ്പാ. പക്ഷെ അതിനെന്ത് വേണം? അവനെ ഈ സക്രാരിയിലിരുത്തിയിട്ട് നാം നമ്മുടെ വഴിയിലൂടെ പോയാൽ നടക്കൂല.
പോകുന്ന വഴികളിൽ കൂട്ടുകാരനായി, ചങ്ങാതിയായി അവനെ കൂടെ കൂട്ടിയാൽ ഉറപ്പ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ആശീർവാദത്തിൻ്റെ മുദ്രയുണ്ടാകും. ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്ത് കൂടെയുള്ള കർത്താവ് നൽകിയിരിക്കും.